ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കല്ലേക്കാടാണ്. കല്ലേക്കാട് ഈ ഹൈവേ എന്ന് നമുക്ക് ഏകദേശം ഒരു 300 to 400 metre ഡിസ്റ്റൻസിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. 16 Cent സ്ഥലവും ഫ്രണ്ടിൽ കുറച്ച് ടെറസും ബാക്കി ഓട് വീടുമായിട്ടാണ്. നല്ല ഫ്ലാറ്റായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. സ്ക്വയറായിട്ട് കിടക്കുന്ന 16 Cent. ഇതൊരു 5000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കാണ്. ഇവിടെ ജലനിധി വെള്ളമാണ് ഉള്ളത്. വെള്ളത്തിൻ്റെ സോഴ്സ് പറഞ്ഞാൽ ജലനിധി വെള്ളമാണ്. ഫുള്ള് ടാങ്ക് ഇപ്പോൾ തന്നെ അതിൽ 2000 ലിറ്ററോളം വെള്ളമുണ്ട്. ഇതിൽ ഫ്രണ്ട് പോർഷൻ മാത്രമാണ്, ഈ ഒരു ഹാൾ ഏരിയ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയൊക്കെ ഓടാണ്. പഴയ വീട്. അപ്പോൾ വീടിന് അവർ വില കൊടുത്തിട്ടില്ല, സ്ഥലത്തിൻ്റെ വിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. 16 Cent സ്ഥലം. അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ. ശാന്തമായിട്ടിരിക്കുന്നത് എന്നാൽ ടൗണിൻ്റെ അടുത്തുമാണ്. വെളിയിലൊരു ഇന്ത്യൻ ടൈപ്പുള്ളൊരു ക്ലോസറ്റും അതുപോലത്തെ ഒരു ബാത്റൂമും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് തെങ്ങുകളൊക്കെ ഇപ്പോൾ വെച്ചതുണ്ട്. പിന്നൊരു നാടൻ തെങ്ങ് പഴയതുണ്ട്. ഇതുവരെയാണ് കോമ്പൗണ്ട് വരുന്നത്. നമ്മൾ വന്ന ആ ഒരു പോർഷൻ ഇതുവരേക്ക് കോമ്പൗണ്ട് ഉണ്ട്. പിന്നെ ഇത് ബാക്ക് സൈഡ് ഏരിയ. നല്ല അത്യാവശ്യം സെൻട്രലാണ് വീടിരിക്കുന്നത്. നമുക്ക് ആ ഗേറ്റ് കയറി ആ പോർഷനിന്ന് ശരിക്ക് ഒരു 4 മീറ്റർ വഴി വിടുകയാണെങ്കിൽ നമുക്ക് ഈ ലൈനിൽ ഒരു രണ്ടോ മൂന്നോ പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയും ചെയ്തത്. ആ ടാങ്കൊക്കെ ഇരുന്ന ഏരിയ കൂടെ കറക്റ്റായിട്ട് ഉള്ളിലോട്ട് റോഡ് വേണം. ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് 3-4 പ്ലോട്ടാണ്. ഇല്ലെങ്കിൽ ഒറ്റ വീടായിട്ട് ശാന്തമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാം. 16 Cent സ്ഥലമേ ഉള്ളൂ. ഇവിടെ സപ്പോട്ട, പിന്നെ 2-3 ടൈപ്പുള്ള മരങ്ങളൊക്കെ അവിടെയുണ്ട്. പ്ലാവ്. ഇതാണ് മേലേക്ക് കയറാനുള്ളത്. അവിടെ നായൊന്നും കയറാണ്ടിരിക്കാൻ അവർ ഓട് വെച്ചിരിക്കുകയാണ്. ഇതാണ് അത്യാവശ്യം കുറച്ച് മാവ്, അങ്ങനെ കുറച്ച് മരങ്ങൾ ഉണ്ട്. ഇവിടെ ഫ്രണ്ടിലൊരു തുളസിത്തറ വെച്ചിട്ടുണ്ട്, വലിയൊരു തുളസിത്തറ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നമുക്ക് വീടിൻ്റെ ഉൾവശം കൂടി നോക്കാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ കാറൊക്കെ നിൽക്കാനുള്ള ടൈപ്പിലുള്ള ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ ഷീറ്റൊക്കെ ഇറക്കിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2-3 കാറൊക്കെ നമുക്ക് നിർത്താനുള്ള സൗകര്യമുണ്ട്. അപ്പം മഴക്കാലമായതുകൊണ്ട് എല്ലാവരും തുണിയാണ് എല്ലാവരുടെയും ഉണക്കാണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കയറുമ്പോൾ ഫസ്റ്റേ കാണുന്ന ഒരു ലിവിങ് സ്പേസ് ഏരിയ. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാൾ തന്നെയാണ്. ഇവിടെ അടുത്ത് തന്നെ അതിനോട് ചേർന്നിട്ട് അവർ പൂജാ റൂം കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഈ വീട് പൊളിക്കാൻ കാര്യത്തിനൊന്നുമില്ല. ഇത് ശരിക്കും നല്ല രീതിയിൽ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോഴും ഇനിയും കുറച്ച് കാലം കൂടി, കുറച്ചൊന്നല്ല കൂടുതൽ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പഴയ കെട്ടിൻ്റെ ആ ഗുണം അതിലുണ്ട്. പിന്നെ ഓട് വരെയാണ്. നമുക്കിനി കഴുക്കോലൊക്കെ മരത്തിൻ്റെ മാറ്റിയിട്ട് വേണമെങ്കിൽ ഇരുമ്പിൻ്റെ വെക്കണമെങ്കിൽ സെറ്റും ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് മേലെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ എന്തിനെങ്കിലും വർക്ക് കൊണ്ട് തടുത്ത് കഴിഞ്ഞാൽ ആ ഹൈറ്റിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും ക്ലീനായിട്ട്. ഇപ്പോൾ നമ്മൾ കയറിയ വഴിക്കൊരു ശരിക്കും ഒരു ഡൈനിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യുക. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, പഴയ ആ വീടുകളിലുള്ള ചെറിയ ബെഡ്റൂം. ഇവിടെ വീണ്ടും ഒരു ഏരിയ കാണിക്കുന്നുണ്ട്. അവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വേറൊരു ബെഡ്റൂമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരിക്കും 4 ബെഡ്റൂമോളം ഇതിനകത്തുണ്ട്. ഓട് വരെ ആയതുകൊണ്ട് തന്നെ ചൂടടിക്കുക അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ അവർ ഡൈനിങ് സ്പേസ് ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഇവിടെ നമ്മുടെ കിച്ചണുമുണ്ട്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇത് നമുക്ക് പറയുകയാണെങ്കിൽ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ കാര്യം എടുക്കാൻ ഒരു 5 മിനിറ്റ് മതി. അതുപോലെ ചർച്ച് അടുത്താണ്, അമ്പലങ്ങൾ അടുത്തുണ്ട്, പള്ളികൾ അടുത്തുണ്ട്. ഒലവക്കോട് സ്റ്റേഷൻ്റെ അവിടെ നോക്കുമ്പോൾ ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ, 10 to 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ എത്തിപ്പെടാൻ പറ്റും. അതുപോലെ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് മതി. അതുപോലെ നമുക്ക് ലുലു മാള്, അതുപോലെ അതെല്ലാം ഏകദേശം ഒരു 10-20 മിനിറ്റ്, എല്ലാം ഒരു 10-20 മിനിറ്റിൻ്റെ ഉള്ളിൽ സർക്കിളിൽ തന്നെ എത്തിപ്പെടാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഈ 16 Cent സ്ഥലവും ഈ വീടിനും കൂടി ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും 45 ലക്ഷം രൂപയുള്ളൂ. അതും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും അതിൻ്റെ പരസ്യം ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളായിട്ട് ഈ നമ്പറിൽ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വേണ്ട ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. സോ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓൾറെഡി നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും thank you, take care, bye and love you.